ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫ്രോക്ക് നൈറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ബിഗിനേഴ്സിന് പോലും പെട്ടെന്ന് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ സിമ്പിളായിട്ടാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഒരു മാക്സി ബിറ്റിൻ്റെ അളവെന്ന് പറഞ്ഞാൽ രണ്ടേ തൊണ്ണൂറ് മീറ്റർ വരും, അല്ലെങ്കിൽ മൂന്ന് മീറ്ററാണ് നമുക്ക് ഏകദേശം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടേ തൊണ്ണൂറിൻ്റെ ക്ലോത്താണ്. അതിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ frock nighty കട്ട് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നീളം എങ്ങനെ നമ്മൾ രണ്ടായി ഫോൾഡ് ചെയ്തതിന് ശേഷം നീളം എങ്ങനെ ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി വെക്കുക. അങ്ങനെ കിട്ടുന്ന സമയത്ത് നീളത്തിലാണ് കേട്ടോ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഇതേപോലെ നമ്മൾ ഇതിൻ്റെ ബാക്ക് നെക്കിൻ്റെ വിടുത്ത് നെക്ക് വിടുത്ത് നമ്മൾ മൂന്നര കൊടുക്കുന്നുണ്ട്. ഷോൾഡർ നമ്മൾ എട്ടര ആണ് കേട്ടോ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ആം ഹോൾ നമ്മൾ ഒമ്പത് ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. അതേപോലെ തന്നെ നമ്മൾ ചെസ്റ്റ് അളവ് കൊടുക്കുന്നത് പതിനൊന്നര ഇഞ്ചിലാണ്. നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ കൊടുക്കുന്നത് നമ്മൾ പത്തര ഇഞ്ചിലാണ് കേട്ടോ. അതേപോലെ തന്നെ വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ പതിനൊന്നര ഇഞ്ചിൽ കൊടുക്കുന്നുണ്ട്. ലൂസ് ഒരു കാലിഞ്ച് അര ഇഞ്ചോളം ഒരു ഇഞ്ചോളം നമ്മൾ എക്സ്ട്രായും കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെങ്ത്ത് നമുക്ക് വരുന്നത് ഫോർട്ടീൻ ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫോർട്ടീൻ ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ചെറിയൊരു ഷേപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ബാക്കി എത്രയാണോ നമുക്ക് വരുന്നത് അത് കണക്കാക്കിയിട്ട് പിന്നെ ബാക്കി നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. ഇതാണ് നമ്മൾ ബാക്ക് പാർട്ടാണ് കേട്ടോ നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് പാർട്ട് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യുകയാണ്. അതേപോലെ തന്നെ ആം ഹോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആം ഹോൾ കട്ട് ചെയ്തതിൽ തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള പീസ് നമ്മൾ ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ സ്ലീവ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവ് കൊടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ പീസ് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ത്രീ ഫോർ ലെങ്ത്തിൽ ഒരു പതിനാറ് ഇഞ്ചാണ് നമുക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ പതിനാറ് ഇഞ്ചിന് കണക്കാക്കി ഞാൻ അതിൻ്റെ പീസുകൾ കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നമുക്ക് എത്രയാണോ ലെങ്ത് ബാക്കി വരുന്ന പോർഷൻ, അതായത് ഏഴ് ഇഞ്ചിൽ നമുക്ക് രണ്ട് പീസ് കട്ട് ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ഇഞ്ചിൽ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എനിക്കിവിടെ ഏഴ് ഇഞ്ചിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏഴ് ഇഞ്ചിൽ രണ്ട് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്കി ഒരു ചെറിയത് രണ്ട് ഇഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആ രണ്ട് ഇഞ്ചിൽ വരുന്നത് നമ്മൾ ഒരു വള്ളിയായിട്ട് അല്ലെങ്കിൽ നമ്മൾ കയറ് കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കില്ലേ, അതിന് വേണ്ടിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ രണ്ട് ഭാഗമായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് നമുക്ക് കട്ട് ചെയ്ത് വരുന്ന സമയത്ത് നാലായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ രണ്ടും ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ പ്ലീറ്റ്സ് ആയിട്ട് ഫ്രണ്ടിൽ ഇട്ട് കൊടുക്കും. ബാക്കി രണ്ടെണ്ണം ജോയിൻ ചെയ്തിട്ട് പ്ലീറ്റ്സ് ആയിട്ട് നമ്മൾ ബാക്കിൽ ഇട്ട് കൊടുത്തതാണ് ഇത് ജോയിൻ ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യട്ടോ. നമ്മൾ ഈ കട്ടിങ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്റ്റിച്ചിങ് ഒന്നും ഒരു പാടുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് മൂന്ന് കട്ടിങ് ആയിട്ട് വരും കേട്ടോ. ഏഴ് ഇഞ്ചിൽ രണ്ടെണ്ണം വരും. അതേപോലെ തന്നെ രണ്ട് ഇഞ്ചിൽ ബെൽറ്റ് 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 ചെയ്യാനുള്ളതും നമുക്ക് കിട്ടും കേട്ടോ. ബെൽറ്റല്ല, അതിൻ്റെ വള്ളി ചെയ്യാനും കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.